ഹായ് ഹലോ, നമ്മൾ കുതിരാൻ കാണാൻ വന്നതാണ്. നല്ല ഉച്ച വെയിലത്ത് മയങ്ങി നിൽക്കുന്ന കുതിരാൻ എൻ്റെ പുറകിലായിട്ട് കാണുന്നതാണ് നമ്മുടെ കുതിരാൻ്റെ എൻട്രൻസ്. നമുക്ക് കുതിരാൻ്റെ അടുത്തേക്ക് പോകാം. കുതിരാൻ തുരങ്കത്തിൻ്റെ അടുത്ത് തന്നെയായിട്ട് ഒരുപാട് പൂമ്പാറ്റകൾ ഇങ്ങനെ നമ്മളെ കാത്ത് ഇങ്ങനെ പാറി പറന്ന് കളിക്കുന്നുണ്ടായിരുന്നു. കുതിരാൻ്റെ മുൻവശമാണ് ഇപ്പോൾ നമ്മൾ തൊട്ടടുത്ത് നിന്ന് കാണുന്നത്. ഇതിനുള്ളിലൂടെ നമുക്ക് ഏകദേശം 1 കിലോമീറ്ററോളം യാത്ര ചെയ്യാനുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് അങ്ങോട്ടൊരു കിലോമീറ്ററും ഇങ്ങോട്ടൊരു കിലോമീറ്ററുമാണ്. അങ്ങനെ 1 കിലോമീറ്ററാണ് ഏകദേശം ഈ കുതിരാൻ്റെ നീളം എന്ന് പറയുന്നത്. അപ്പോൾ അതിമനോഹരമായ കുതിരാൻ്റെ ഉള്ളിലൂടെ നമുക്കൊരു യാത്ര പോവാം. വായു. കുതിരാൻ്റെ ഉള്ളിലൂടെ യാത്ര ചെയ്യാൻ നല്ല രസമാണ് കേട്ടോ. വണ്ടികളുടെ ശബ്ദം, ഹോണും ഒക്കെ ഒരു നല്ല രസമായിട്ടുള്ളൊരു അനുഭവമാണ്. ഇപ്പം നിലവിലെ കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ തുരങ്കപാതയാണ് തൃശ്ശൂർ പാലക്കാട് റൂട്ടിലെ കുതിരാൻ എന്ന് പറയുന്നത്. ഇതിനുള്ളിലൂടെ പോകുമ്പോൾ നമ്മളൊരു കാര്യം ആലോചിക്കേണ്ടത്, ഇതിനു മുന്നേ ഈ തുരങ്കം വരുന്നതിന് മുന്നേ ഒരു ഹൈവേ ഉണ്ടായിരുന്നു. അവിടെ ഒരുപാട് ജീവിതങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ അതെല്ലാം നശിച്ച് അവരുടെ വരുമാനം എല്ലാം നിലച്ച് അവരാകെ കഷ്ടപ്പാടിൽ ജീവിക്കുന്നൊരു സമയമാണിപ്പോൾ. അപ്പം നമുക്ക് ആ വഴിയൂടെ ഒന്ന് പോയി അവരെ കൂടെ കാണാൻ പറ്റുമോ എന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ആ വഴിക്കൊന്ന് തിരിഞ്ഞ് പോവുകയാണ്. പഴയ ഹൈവേ ആണിത്. ഒരുപാട് വാഹനങ്ങൾ ചീറിപ്പാഞ്ഞ് പോകുന്ന ഒരു വഴിയായിരുന്നു. ഒരുപാട് അപകടങ്ങളും മരണങ്ങളും ഹോണടിയും തിക്കും തിരക്കും എല്ലാം ഉണ്ടായിരുന്ന ഒരു ഹൈവേ. അതിന് സൈഡിലായിട്ട് ഒരുപാട് കച്ചവട സ്ഥാപനങ്ങളുണ്ടായിരുന്നു. ഈ പോകുന്ന വഴിയിൽ കാണുന്നതെല്ലാം പഴയ കച്ചവട സ്ഥാപനങ്ങളായിരുന്നു. ഇതാണ് ഒരു പേരുകേട്ട ഇരുമ്പ് പാലം. ഒരു കാലങ്ങളിൽ ഒരുപാട് അപകടങ്ങളൊക്കെ ഉണ്ടായിരുന്ന വളവും ഒക്കെ ഈ വഴിയിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ കുതിരാൻ, പഴയ കുതിരാൻ അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് നിന്ന് നമുക്ക് ഈ കാഴ്ചകളൊക്കെ കണ്ട് അമ്പലത്തിൻ്റേതായിട്ടുള്ള വിശേഷങ്ങളൊക്കെ കണ്ടു പോവാം. ഇതാണ് തൃശ്ശൂർ പാലക്കാട് റൂട്ടിലെ പേരുകേട്ട കുതിരാൻ അമ്പലം. അപ്പോൾ ഇതിൽ പോകുന്നവരെല്ലാവരും അമ്പലത്തിലൂടെ ഒന്ന് കയറി കണ്ട് ഇവിടുത്തെ ഭംഗിയൊക്കെ ആസ്വദിച്ച് വേണം യാത്ര ചെയ്യാൻ. വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ കറുപ്പ ഡ്രസ്സും മുണ്ടൊക്കെ ഇട്ട് ഞാൻ യാത്രയായി. ഇപ്പോൾ വെയിലടി കൊണ്ടിട്ട് ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥയായി. അപ്പോൾ ഇത് പാലക്കാട് നിന്ന് തൃശ്ശൂരിലേക്ക് പോകുമ്പോഴുള്ള തുരങ്കത്തിൻ്റെ എൻട്രൻസ് ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് എല്ലാവരും കാണണം, എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ബായ്.